കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വൈറൽ പാട്ടിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ അഫ്സൽ അക്കുവിന് സ്വന്തം കോളേജിന്റെ ആദരവ്. Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് tirur പഠന കേന്ദ്രമായ IHD computer കോളേജിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയയിൽ വാഴ എന്ന സിനിമയിലെ ഹേ ബനാനെ എന്ന പാട്ടിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഗായകൻ അഫ്സൽ അക്കുവിന് കോളേജിന്റെ ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. പോലീസ് ലൈനിലെ IHD computer കോളേജിൽ വെച്ച് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ K Abdurahiman Haji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ managing director Shameer Kalathingal, advocate Jamshad Kainikkara, administrator Mumtaz KC എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi, principal K Abdurahiman Haji എന്നിവർ വിദ്യാർത്ഥിയെ പൊന്നാട അണിയിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ ഉപഹാരം നൽകി. പരിപാടിയിൽ വെച്ച് അഫ്സൽ പാടിയ വൈറൽ ഗാനം വിദ്യാർത്ഥികൾക്ക് ആവേശമായി. മാപ്പിളപ്പാട്ട്, ആൽബം സോങ്ങുകൾ എന്നീ നിലകളിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള അഫ്സൽ നാട്ടിലും കോളേജിലും പ്രിയപ്പെട്ട ഗായകനാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ എത്തിയിട്ടുണ്ട്, നമ്മുടെ പ്രിൻസിപ്പാൾ എത്തിയിട്ടുണ്ട്. അവർ തിരൂരിനെ സംബന്ധിച്ച് ഷാ പോലെയുള്ള കേട്ടിട്ടുണ്ടായിരിക്കും, പഴയ ഷായും അതേപോലെ തന്നെ ബാബുരാജിന്റെ എല്ലാം പല രീതിയിലും തിരൂരിന് കുറേ പ്രൈസുകളുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ അഫ്സലും തിരൂരിന്റെ ഒരു ഗായകനായിക്കൊണ്ട് പ്രൈഡ് ഓഫ് തിരൂരായിക്കൊണ്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ അതിന്റെ നമ്മുടെ ഒരു സ്റ്റുഡന്റാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയത് വളരെ സന്തോഷം.
ഇന്ന് കേരളമാകെ അഫ്സലിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിറമരുതൂരിലെ മങ്ങാട്ട് പുതിയ കിൻഷിപ്പിൻ്റെ ആസ്ഥാനം, അവിടെ വെച്ച് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങളുടെ ഓണാഘോഷത്തിന് അഫ്സൽ പാടിയ പാട്ട് വാഴ എന്ന സിനിമയിലെ എ ബനാന എന്ന സോങ് അഫ്സൽ ആലപിക്കുകയും അത് മനോഹരമായി കേരളം തന്നെ ഏറ്റെടുക്കുകയും ചെയ്ത സന്തോഷകരമായിട്ടുള്ള അഫ്സലിൻ്റെ കൂടെ ഈ സുന്ദരിയെയും കേരളം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കിൻഷിപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ക്രോഡീകരിക്കുന്ന സ്നേഹതീരം വളണ്ടിയേഴ്സിലെ രണ്ട് വളണ്ടിയർമാരാണ് ഇവർ രണ്ടുപേരും.
ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചു തുടങ്ങി. ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. മീഡിയ 1, 24 റിപ്പോർട്ടർ, ഇതുപോലെയുള്ള ഒരുപാട് ന്യൂസ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അറ്റൻഡ് ചെയ്ത് നേരെ വരികയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ asianet news ഇവിടെ എത്തുന്നുണ്ട്. അവരുടെ ഒരു ഇൻ്റർവ്യൂ കൂടി ബാക്കിയുണ്ട്. അതിനുശേഷം ലോക്കൽ മീഡിയകൾ വരാനുണ്ട്.
എന്തായാലും ഇതിനൊക്കെ കാരണക്കാർ നിങ്ങളടക്കമുള്ള വ്യക്തികളുമാണ്. അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട കിൻഷിപ്പിലെ എൻ്റെ വീൽ ചെയറിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഈ അഭാവത്തിൽ, അവരുടെ അഭാവത്തിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഇതുവരെ ഈ IHT കോളേജിൽ 2018 മുതൽ ഗാനം ആലപിക്കാൻ വരാറുണ്ട്. ഈ വർഷം വരെ, ഈ അടുത്ത് വരെ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ. അവർ കാണിച്ച എനർജിയിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അറിയാതെ തുള്ളിസാരി ആരാണ് ഏതാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവൾക്ക് ക്രഷാണോ, അത് ഇഷ്ടമാണോ, ആ നോട്ടത്തിൽ ഭയങ്കര റൊമാൻറ്റിക് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇവളെ കുറിച്ച് വന്നിരുന്നു. ഇതൊന്നുമല്ല, ഞങ്ങൾ വളണ്ടിയറാണ്. ഞങ്ങളൊക്കെ അവിടുത്തെ സ്നേഹതീരം വിങ്ങിലെ, കിൻഷിപ്പിലെ സ്നേഹതീരം വിങ്ങിലെ ഒഫീഷ്യൽ വളണ്ടിയേഴ്സാണ്. നല്ല നല്ല ഒരുപാട് മനുഷ്യരുള്ള ഒരു ലോകമാണത്. അതിൽ ഉൾപ്പെട്ട ഒരു കുട്ടിയാണ്. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം എൻ്റെ പുറകിൽ നിന്നിട്ട് അത് ആസ്വദിച്ച് കേട്ടതാണ് ആ കുട്ടി. അതിനൊരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ വെച്ച് നമ്മൾ ഈ tirur നാട്ടിലുള്ള ഏതൊക്കെ ഗ്രൂപ്പ് തന്നെ മോശം രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക്.
തിരൂരിലെ കിൻഷിപ്പ് എന്ന ഭിന്നശേഷിക്കാരുടെ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഓണം പരിപാടിയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അഫ്സൽ ആലപിച്ച ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ പ്രശസ്തിയുടെ ആശ്ചര്യത്തിലാണ് അഫ്സൽ ഇപ്പോൾ. കൂടാതെ സംഗീത മേഖലയിൽ നിന്നും ഒരുപാട് ആളുകൾ പുതിയ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തതായും സന്തോഷാവസരത്തിൽ അഫ്സൽ കൂട്ടിച്ചേർത്തു. പരിപാടിക്ക് Priyanka K, Aneesha P, Rajeena P, Farsana Fathima KP, Vrinda V, Abida Begum, Irfana Thesni VT, Anjali U, Sunisha K എന്നിവർ നേതൃത്വം കൊടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and